ആധുനിക യുദ്ധഭൂമിയിൽ ഇന്ന് ഭീമാകാരന്മാരായ ആയുധങ്ങളല്ല വിജയം നിശ്ചയിക്കുന്നത്, മറിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ പ്രഹരമേൽപ്പിച്ച അപ്രതീക്ഷിതമാകാനുള്ള വേഗതയും ചടുലതയുമാണ്. ഒരു നിമിഷത്തെ പിഴവ് പൂർണ്ണമായ നാശത്തിലേക്ക് നയിക്കാവുന്ന ഇന്നത്തെ യുദ്ധമുഖങ്ങളിൽ ഹിറ്റ് ആൻഡ് റൺ തന്ത്രങ്ങൾക്കാണ് ഏറ്റവും വലിയ പ്രസക്തി. ഈ പുതിയ യുദ്ധതന്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകമെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധരെ അമ്പരപ്പിച്ചുകൊണ്ട് russia അവതരിപ്പിച്ച ഒരു മാരക ആയുധമുണ്ട്, സർമ്മ. വമ്പൻ ടാങ്കുകളെയും പീരങ്കികളെയും നിഷ്പ്രഭമാക്കുന്ന വേഗതയും പ്രഹരശേഷിയും സമന്വയിപ്പിച്ച ഈ റോക്കറ്റ് ലോഞ്ചർ ആധുനിക യുദ്ധഭൂമിയിലെ ഒരു പുതിയ ഗെയിം ചേഞ്ചറായി മാറുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. സർമ്മ എന്നത് വെറുമൊരു റോക്കറ്റ് ലോഞ്ചർ അല്ല, അതൊരു ഹിറ്റ് ആൻഡ് റൺ യുദ്ധതന്ത്രത്തിന്റെ പൂർണ്ണ രൂപമാണ്. അതിന്റെ പ്രധാന ശക്തി അതിന്റെ വലിപ്പത്തിലോ ഭീകരതയിലോ അല്ല, മറിച്ച് അതിന്റെ വിന്യാസ വേഗതയിലും ആക്രമണ ശേഷിയിലുമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ ഈ സംവിധാനത്തെ പൂർണ്ണമായി വിന്യസിക്കാനോ പ്രവർത്തനത്തിന് ശേഷം പാക്ക് ചെയ്ത് മറയ്ക്കാനോ കഴിയും. അതായത് ശത്രുവിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾ അതിനെ കണ്ടെത്തി പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ആക്രമണം പൂർത്തിയാക്കി സുരക്ഷിതമായി സ്ഥലം വിട്ടേക്കാം. സർമ്മയെ പ്രത്യേകതയുള്ളതാക്കുന്ന മറ്റൊരു ഘടകം അതിന്റെ ഫയർ പവർ ആണ്. വെറും പതിനെട്ട് സെക്കൻഡിനുള്ളിൽ അതിന്റെ മുഴുവൻ പെലോഡും വിക്ഷേപിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഒരു യുദ്ധഭൂമിയിൽ പതിനെട്ട് സെക്കൻഡ് വളരെ ചെറുതായ സമയമാണെന്ന് പോലെ തോന്നാം. എന്നാൽ അതിനുള്ളിൽ ഒരു പ്രദേശത്തെ പൂർണ്ണമായും തകർക്കാനുള്ള ശക്തി സർമ്മയ്ക്കുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഭീകരമായിരിക്കും. കാരണം ഒരാക്രമണം നടന്നു കഴിഞ്ഞാൽ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ലക്ഷ്യം നശിപ്പിക്കപ്പെട്ടിരിക്കും. ഇതോടെ യുദ്ധം ഒരു ദീർഘ ഏറ്റുമുട്ടലായി മാറാതെ ഒരു പെട്ടെന്നുള്ള മിന്നൽ പ്രഹരമായി മാറും. ഇതിന്റെ രൂപകൽപ്പന തന്നെ ആധുനിക യുദ്ധതന്ത്രങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ്. സർമ്മയുടെ ഏറ്റവും വലിയ നേട്ടം അതിന്റെ ചലനക്ഷമതയാണ്. ഭാരം കുറഞ്ഞതും വേഗതയുള്ളതുമായ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ ഇത് സാധാരണ പീരങ്കി യൂണിറ്റുകളെ പോലെ മന്ദഗതിയിൽ മുന്നേറുകയില്ല. പകരം പ്രദേശങ്ങളിലേക്ക് വേഗത്തിൽ കടന്നുകയറി ആക്രമണം നടത്തി പിന്നെ അതേ വേഗത്തിൽ പിൻവാങ്ങാൻ ഇതിന് കഴിയും. ഇത് ശത്രുവിന്റെ ഡ്രോൺ നിരീക്ഷണങ്ങൾക്കും ഉപഗ്രഹ നിരീക്ഷണങ്ങൾക്കും വലിയ വെല്ലുവിളിയാകുന്നു. കാരണം സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിലകൊള്ളുന്ന ആയുധ സംവിധാനങ്ങളെ ലക്ഷ്യമിടുന്നത് എളുപ്പമാണ്. എന്നാൽ ഓരോ ആക്രമണത്തിനും ശേഷം സ്ഥലം മാറുന്ന ഒരു ലോഞ്ചർ സിസ്റ്റത്തെ തകർക്കുക എന്നത് അത്ര ലളിതമല്ല. സർമ്മയുടെ മറ്റൊരു നിർണായക സവിശേഷത അതിന്റെ റോക്കറ്റ് വൈവിധ്യമാണ്. ഇത് ഗൈഡഡ് റോക്കറ്റുകളും അൺഗൈഡഡ് റോക്കറ്റുകളും വിക്ഷേപിക്കാൻ കഴിയുന്ന സംവിധാനമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന് യുദ്ധത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അൺഗൈഡഡ് റോക്കറ്റുകൾ സാധാരണമായി ഒരു വലിയ പ്രദേശത്തെ കവർ ചെയ്യുന്ന സാച്ചുറേഷൻ ആക്രമണത്തിന് അനുയോജ്യമാണ്. ഒരു പ്രദേശത്ത് ശത്രുസേനയുടെ യൂണിറ്റുകൾ, പീരങ്കികൾ, ട്രങ്കുകൾ, ലോജിസ്റ്റിക് സംവിധാനങ്ങൾ എന്നിവ ചിതറിക്കിടക്കുമ്പോൾ കൃത്യമായ ലക്ഷ്യം കണ്ടെത്തേണ്ടതില്ലാതെ തന്നെ വ്യാപകമായ നാശം വിതക്കാൻ ഇത്തരം റോക്കറ്റുകൾക്ക് കഴിയും. അതേസമയം ഗൈഡഡ് റോക്കറ്റുകൾ ഉപയോഗിച്ച് നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളെ കൃത്യമായി തകർക്കാൻ കഴിയും. ഉദാഹരണത്തിന് ശത്രുവിന്റെ command post, radar system, armed വാഹനങ്ങൾ, പീരങ്കി ബാറ്ററികൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ഇതുവഴി സർമ്മ ഒരു മൾട്ടി റോൾ യുദ്ധ സംവിധാനമായി മാറുന്നു.
സാധാരണ റോക്കറ്റ് ലോഞ്ചറുകൾക്ക് ഒരു തരത്തിലുള്ള ആക്രമണ രീതിയേ ഉള്ളൂ. എന്നാൽ സർമ്മയെ പോലുള്ള സംവിധാനങ്ങൾക്ക് യുദ്ധത്തിന്റെ സ്വഭാവം അനുസരിച്ച് തന്ത്രം മാറ്റാൻ എളുപ്പത്തിൽ കഴിയും. ശത്രു വലിയ സേനാ വിന്യാസത്തോടെ മുന്നേറുകയാണെങ്കിൽ അൺഗൈഡഡ് റോക്കറ്റുകൾ കൊണ്ട് പ്രദേശം തകർക്കാം. ശത്രു ചെറിയ പക്ഷേ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ ഗൈഡഡ് റോക്കറ്റുകൾ ഉപയോഗിച്ച് അവയെ കൃത്യമായി ഇല്ലാതാക്കാം. ഇത് യുദ്ധഭൂമിയിൽ ഒരു വലിയ ഫ്ലെക്സിബിലിറ്റി നൽകുന്നു. സർമ്മയുടെ ലക്ഷ്യശേഷി വെറും സൈനികരെ മാത്രം ബാധിക്കുന്നതല്ല. ഉദ്യോഗസ്ഥർ, പീരങ്കി യൂണിറ്റുകൾ, ലോജിസ്റ്റിക് ട്രങ്കുകൾ മുതൽ ആംഡ് വാഹനങ്ങൾ വരെ പലതരം ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാൻ ഇതിന് കഴിവുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ അർത്ഥം ശത്രുവിന്റെ മുന്നണി സേനയെ മാത്രം തകർക്കുക എന്നതല്ല, മറിച്ച് അവരുടെ മുഴുവൻ യുദ്ധശേഷിയെ പിന്തുണയ്ക്കുന്ന സപ്ലൈ ചെയിനും കമാൻഡ് സംവിധാനവും തകർക്കാൻ കഴിയുമെന്നതാണ്. ഒരു യുദ്ധത്തിൽ പലപ്പോഴും വിജയം നിർണ്ണയിക്കുന്നത് നേരിട്ട് മുന്നിൽ പോരാടുന്ന സൈനികരല്ല, മറിച്ച് പിന്നിൽ പ്രവർത്തിക്കുന്ന സപ്ലൈ സംവിധാനങ്ങളാണ്. ഇന്ധനം, വെടിയുണ്ട, ഭക്ഷണം, കമ്മ്യൂണിക്കേഷൻ, പുനഃസ്ഥാപനം എന്നിവ തകരാറിലായാൽ ഏറ്റവും ശക്തമായ സൈനിക യൂണിറ്റും പെട്ടെന്ന് ദുർബലമാകും. സർമ്മയുടെ ആക്രമണ ശൈലി ഇതിനെ ലക്ഷ്യമിടുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഈ സംവിധാനത്തിന്റെ ഹിറ്റ് ആൻഡ് റൺ സ്വഭാവം അതിനെ പ്രത്യേകിച്ച് അസമമായ യുദ്ധത്തിന് അനുയോജ്യമാക്കുന്നു. ശത്രുവിന് ശക്തമായ വ്യോമ പ്രതിരോധം ഉണ്ടായാലും അല്ലെങ്കിൽ ആധുനിക ആർട്ടിലറി കൗണ്ടർ ബാറ്ററി റഡാർ സംവിധാനങ്ങൾ ഉണ്ടായാലും സർമ്മയുടെ വേഗതയിലുള്ള വിന്യാസവും പെട്ടെന്നുള്ള പിൻവാങ്ങലും അതിനെ രക്ഷപ്പെടുത്തുന്നു. ഒരു സാധാരണ പീരങ്കി ബാറ്ററിയെ കണ്ടെത്തി തിരിച്ചടിക്കാൻ ശത്രുവിന് ചില സമയം അനിവാര്യമാണ്. എന്നാൽ സർമ്മയുടെ ആക്രമണം പതിനെട്ട് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കുകയും മൂന്ന് മിനിറ്റിനുള്ളിൽ സ്ഥലം വിട്ടു പോവുകയും ചെയ്യുമെങ്കിൽ ശത്രുവിന്റെ പ്രതികരണം വൈകിപ്പോകും. അപ്പോൾ ആക്രമണം പൂർത്തിയാക്കി ആക്രമണ യൂണിറ്റ് സുരക്ഷിതമായി മാറിയിരിക്കും. ഇതിന്റെ മറ്റൊരു വലിയ പ്രാധാന്യം മാനസിക യുദ്ധമെന്ന മേഖലയിലാണ്. ഒരു സൈന്യത്തെ ഭയപ്പെടുത്താൻ വലിയ ബോംബാക്രമണങ്ങൾ ആവശ്യമില്ല. എവിടെ നിന്നാണെന്ന് പോലും മനസ്സിലാകാതെ പെട്ടെന്ന് റോക്കറ്റ് മഴ പെയ്യും. പിന്നെ ആക്രമണം നടത്തിയവരെ കണ്ടെത്താനാകാതെ പോകുമ്പോൾ അത് ശത്രുസേനയുടെ തന്നെ ആത്മവിശ്വാസം പാടെ തകർക്കും. സർമ്മ പോലെയുള്ള സംവിധാനങ്ങൾ യുദ്ധഭൂമിയിൽ സൃഷ്ടിക്കുന്നത് ഈ ഭീതിയാണ്. അവർ എവിടെ നിന്നുമെങ്കിലും വരാം എന്നൊരു തോന്നൽ. അതുവഴി ശത്രുവിന്റെ മുന്നേറ്റം മന്ദഗതിയിലാക്കാനും തന്ത്രപരമായ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഇന്നത്തെ യുദ്ധരംഗത്ത് കൂടുതൽ പ്രസക്തമാക്കുന്നത് ഡ്രോൺ യുദ്ധത്തിന്റെ കാലഘട്ടത്തിലാണ്. ഉപഗ്രഹ നിരീക്ഷണവും ഡ്രോണുകളും ഉപയോഗിച്ച് യുദ്ധഭൂമി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിലകൊള്ളുന്ന പീരങ്കി യൂണിറ്റുകൾ എളുപ്പത്തിൽ ലക്ഷ്യമാക്കപ്പെടുന്നു. അതിനാൽ തന്നെ വെടിവെച്ച് സ്ഥലം മാറുന്ന മൊബൈൽ റോക്കറ്റ് ലോഞ്ചറുകൾ കൂടുതൽ പ്രാധാന്യം നേടുന്നു. സർമ്മ പോലുള്ള സംവിധാനം യുദ്ധഭൂമിയിലെ ആധുനിക നിരീക്ഷണ ഭീഷണികളെ മറികടക്കാനുള്ള ഒരു തന്ത്രപരമായ മറുപടിയായി മാറുകയാണ്. ചുരുക്കത്തിൽ സർമ്മയുടെ യഥാർത്ഥ ശക്തി അതിന്റെ ഫയർ പവറിലോ വേഗതയിലോ മാത്രം ഒതുങ്ങുന്നതല്ല. അത് പ്രതിനിധീകരിക്കുന്നത് ഒരു യുദ്ധതത്വമാണ്. ചിലവ് കുറഞ്ഞ വേഗതയിലുള്ള കൃത്യതയും ആക്രമണശേഷിയും ഒരുമിച്ച് ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനത്തിലൂടെ ശത്രുവിന്റെ വിലയേറിയ ആസ്തികളെ തകർക്കുക. ആധുനിക യുദ്ധത്തിൽ വിജയിക്കുന്നത് ഏറ്റവും വലിയ സൈന്യമല്ല, മറിച്ച് ഏറ്റവും വേഗത്തിൽ തീരുമാനമെടുക്കുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്നവരാണ്. അതിനാൽ തന്നെ സർമ്മ പോലുള്ള റോക്കറ്റ് ലോഞ്ചർ സംവിധാനങ്ങൾ വരാനിരിക്കുന്ന യുദ്ധങ്ങളിൽ കൂടുതൽ ഭീഷണിയാകാനും കൂടുതൽ നിർണായക പങ്ക് വഹിക്കാനും സാധ്യതയുണ്ട്. ഇന്ന് യുദ്ധഭൂമിയിൽ വേഗമെന്നത് ഒരു ഗുണമല്ല, അതൊരു ജീവൻ രക്ഷാ കവചമാണ്.
സർമ്മയുടെ ഏറ്റവും വലിയ ശക്തിയും അതുതന്നെയാണ്.